Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിച്ച ശാസ്ത്രജ്ഞയാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ച ഡോക്ടർ ജെയിൻ ഗൂഡൾ. ചിമ്പാൻസികളെ മക്കളെപ്പോലെ സ്നേഹിച്ച മനുഷ്യസ്നേഹി കൂടിയാണ് അവർ. ജെയിൻ ഗൂഡാളിൻ്റെ മുഴുവൻ പേര് വലേറി ജെയിൻ മോറിസ് ഗൂഡാൾ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഏപ്രിൽ മൂന്നിന് ലണ്ടനിലാണ് അവർ ജനിച്ചത്. ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു ജെയിനിൻ്റെ ജനനം. അവരുടെ അച്ഛൻ മോർട്ടൻ ഹെർബർട്ട് മോറീസ് ഒരു ബിസിനസ്സുകാരനായിരുന്നു. അമ്മ Margaret Miriam Jocelyn Budgett Morris ഒരു എഴുത്തുകാരി കൂടിയായിരുന്നു. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിച്ച വനിത കൂടിയാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ച ഈ ജെയിൻ ഗൂഡാൾ. കാടുകളിലെ ചിമ്പാൻസികളുടെ ജീവിതം അടുത്തറിഞ്ഞതിലൂടെ അവർ ലോകത്തിന് നൽകിയത് ശാസ്ത്രീയമായ അറിവുകൾ മാത്രമല്ല, സഹാനുഭൂതിയുടെയും സംരക്ഷണത്തിൻ്റെയും പുതിയ പാഠങ്ങൾ കൂടിയാണ്. അവരുടെ അസാധാരണമായ ജീവിതം എന്നും ലോകത്തിന് അത്ഭുതമാണ്. ബാല്യം മുതൽക്കേ ജെയിനിന് മൃഗങ്ങളോടും പ്രകൃതിയോടും അടങ്ങാത്ത സ്നേഹവും കൗതുകവുമുണ്ടായിരുന്നു. അമ്മയായിരുന്നു ജെയിനിൻ്റെ സ്വപ്നങ്ങൾക്ക് എന്നും പിന്തുണ നൽകിയിരുന്നത്. ഒരു കുട്ടിയായിരിക്കുമ്പോൾ ജെയിനിൻ്റെ അച്ഛൻ അവൾക്ക് ഒരു ചിമ്പാൻസി കളിപ്പാട്ടം സമ്മാനിച്ചിരുന്നു. ജൂബിലി എന്ന് പേരിട്ട ആ കളിപ്പാട്ടം ജെയിനിൻ്റെ കൂട്ടുകാരനായിരുന്നു. അത് പലപ്പോഴും അവരുടെ ബെഡിൻ്റെ അരികിൽ ഉണ്ടാകും. അന്ന് പല കുട്ടികളും മൃഗങ്ങളോട് ഭയം കാണിച്ചപ്പോഴും ജെയിൻ മൃഗങ്ങളോട് അടുത്തിടപഴകാനും അവയെ നിരീക്ഷിക്കാനും ഇഷ്ടപ്പെട്ടു. കൗമാരപ്രായത്തിൽ തന്നെ ആഫ്രിക്കയിൽ പോയി മൃഗങ്ങളെക്കുറിച്ച് പഠിക്കണമെന്ന ഒരു വലിയ സ്വപ്നം ജെയിൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. ടാർസൻ എന്ന പുസ്തകത്തിലെ നായകനെപ്പോലെ കാട്ടിൽ ജീവിക്കുന്നതിനെക്കുറിച്ചും മൃഗങ്ങളുമായി സംവദിക്കുന്നതിനെക്കുറിച്ചുമെല്ലാം അവർ ചിന്തിച്ചിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കാൻ സ്ഥിതി ഉണ്ടായിരുന്നില്ല. അതിനാൽ അവർ മറ്റ് ചില ജോലികൾ ചെയ്ത് പണം സമ്പാദിക്കാൻ തുടങ്ങി. ചില കമ്പനികളുടെ സെക്രട്ടറി പദം, മൃഗങ്ങളെ സഹായിക്കുന്ന ചില സന്നദ്ധ സംഘടനകളുടെ കൂടെ കൂടിയതും ഒക്കെയാണ് അവർ പണം സമ്പാദിച്ചു തുടങ്ങിയത്. ഈ സമയത്താണ് സുഹൃത്തുക്കളിൽ ഒരാൾ കെനിയയിലേക്ക് ക്ഷണിക്കുകയും അങ്ങനെ ആഫ്രിക്കയിലേക്ക് പോകാനുള്ള സുവർണ അവസരം അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. കെനിയയിൽ വെച്ച് പ്രശസ്ത പാലിയോ ആന്ത്രോപോളജിസ്റ്റായ ലൂയിസ് ലിക്കിയെ ജെയിൻ ഗൂഡാൾ പരിചയപ്പെട്ടു. ജെയിനിൻ്റെ മൃഗങ്ങളോടുള്ള അറിവും അർപ്പണബോധവും ലീക്കി തിരിച്ചറിഞ്ഞു. ചിമ്പാൻസികളെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു പ്രോജക്റ്റിന് ലീക്കിക്ക് ഒരു സഹായിയെ ആവശ്യമായിരുന്നു. അക്കാഡമിക് യോഗ്യതകളില്ലാതിരുന്നിട്ടും ജെയിനിൻ്റെ അതിയായ താല്പര്യവും കഠിന അധ്വാനവും ചെയ്യാനുള്ള സന്നദ്ധതയും ലീക്കിയെ ആകർഷിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കേവലം ഇരുപത്താറ് വയസ്സുള്ള ജെയിൻ ടാൻസാനിയയിലുള്ള ഗോംബെ സ്ട്രീം ദേശീയ ഉദ്യാനത്തിലെ നിബിഡ വനങ്ങളിലേക്ക് യാത്ര തിരിച്ചു. അമ്മ മോറീസും ഒരു പരിചാരകനും മാത്രമായിരുന്നു ആദ്യകാലങ്ങളിൽ അവർക്ക് കൂട്ടായി ഉണ്ടായിരുന്നത്. അക്കാലത്ത് ചിമ്പാൻസികളെക്കുറിച്ച് ശാസ്ത്രലോകത്തിന് വലിയ ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. അവയെ വെറും മൃഗങ്ങളായി മാത്രം കണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ജെയിൻ. അവയുടെ ലോകത്തേക്ക് അവർ ഇറങ്ങിത്തിരിക്കുന്ന ആ കാലഘട്ടം അതായിരുന്നു. ജെയിൻ ഗൂഡാളിൻ്റെ പഠനങ്ങൾ ഒട്ടനവധി അറിവുകളാണ് പിന്നീട് ശാസ്ത്രലോകത്തിന് നൽകിയത്. ചിമ്പാൻസികൾ കമ്പുപയോഗിച്ച് ചിതലുകളെയും മറ്റ് പ്രാണികളെയും കൂട്ടിൽ നിന്ന് പുറത്തെടുത്ത് ഭക്ഷിക്കുന്നതായി ജെയിൻ ഒരിക്കൽ കണ്ടെത്തി. മൃഗങ്ങൾ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു എന്നത് അക്കാലത്ത് ശാസ്ത്രലോകത്തിന് അവിശ്വസനീയമായിരുന്നു. ഇപ്പോൾ നമ്മൾ മനുഷ്യനെ പുനർ നിർവചിക്കുകയോ അല്ലെങ്കിൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവയാണ് മനുഷ്യൻ എന്ന നിർവചനം മാറ്റുകയോ ചെയ്യണം എന്ന് ജെയിനിൻ്റെ കണ്ടെത്തലിനെക്കുറിച്ച് ലൂയിസ് ലീക്കി, അതായത് ജെയിനിൻ്റെ ഗുരു പറഞ്ഞത് ഇതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ചിമ്പാൻസികൾക്ക് മനുഷ്യരെപ്പോലെ സങ്കീർണമായ സാമൂഹ്യ ബന്ധങ്ങളുണ്ടെന്ന് ജെയിൻ തിരിച്ചറിഞ്ഞു. അവയ്ക്ക് കുടുംബ ബന്ധങ്ങളുണ്ട്, സൗഹൃദങ്ങളുണ്ട്, അധികാര ശ്രേണികളുണ്ട്, തമ്മിൽ വഴക്കുകളുണ്ട്, അനുരഞ്ജനങ്ങളുമുണ്ട്. ഓരോ ചിമ്പാൻസിക്കും അതിൻ്റേതായ വ്യക്തിത്വവും സ്വഭാവ സവിശേഷതകളും ഉണ്ടെന്ന് ജെയിൻ മനസ്സിലാക്കി. ഫോസ്ട്രി, ഡേവിഡ് ഹെബ്രിയാർഡ് ഫ്ലോ തുടങ്ങിയ പല പേരുകൾ അവർ ചിമ്പാൻസികൾക്ക് നൽകുകയും അവയുടെ വ്യക്തിഗത സ്വഭാവങ്ങൾ പഠിക്കുകയും ചെയ്തു. ചിമ്പാൻസികൾക്ക് സന്തോഷം, സങ്കടം, ഭയം, ദേഷ്യം തുടങ്ങിയ മനുഷ്യരുടേതുപോലുള്ള വികാരങ്ങളുണ്ടെന്നും അവയ്ക്ക് സ്നേഹിക്കാനും പരസ്പരം ആശ്വസിപ്പിക്കാനും കഴിയുമെന്നും ജെയിൻ നിരീക്ഷിച്ചു. ഇതും ശാസ്ത്രലോകത്തിന് ഒരു പുതിയ അറിവായിരുന്നു. പലരും ജെയിനിൻ്റെ ഈ കണ്ടെത്തലുകൾ തെറ്റാണെന്നാണ് അക്കാലത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് തെളിയിക്കുകയാണ് ചെയ്തത് ജെയിൻ. ഈ കണ്ടെത്തലുകൾ ചിമ്പാൻസികളെക്കുറിച്ചുള്ള പരമ്പരാഗത ധാരണകളെ ആകെ തകിടം മറിച്ചു. അവരുടെ പഠനങ്ങളുടെ ഫലമായി ജെയിൻ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എത്തോളജിയിൽ, അതായത് മൃഗങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു പഠനശാഖ, അതിലാണ് അവർ പിന്നീട് പി എച്ച് ഡി നേടിയത്. പി എച്ച് ഡിക്ക് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ഇല്ലായിരുന്നു ഗൂഡാളിന്. പക്ഷേ സർവകലാശാല അവർക്ക് ഗവേഷണത്തിന് അനുമതി കൊടുക്കുകയും ഡോക്ടറേറ്റ് നൽകുകയും ചെയ്തത് വലിയ അത്ഭുതമായിരുന്നു. കാരണം സർവകലാശാലയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമായിരുന്നു അടിസ്ഥാന യോഗ്യതയില്ലാത്ത ഒരാൾക്ക് പി എച്ച് ഡി ചെയ്യാൻ അനുവാദം നൽകുകയും പിന്നീട് ഡോക്ടറേറ്റ് പദവി കൊടുക്കുകയും ചെയ്ത സംഭവം. ജെയിൻ ഗൂഡാളിൻ്റെ ചിമ്പാൻസിയെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും പഠനങ്ങളും അതിനോട് അവർക്കുള്ള താല്പര്യങ്ങളുമായിരുന്നു സർവകലാശാലയെ ഇങ്ങനെ ചിന്തിപ്പിക്കാൻ കാരണമായത്. ജെയിൻ ഗൂഡാളിൻ്റെ സംഭാവനകൾ വെറും ശാസ്ത്രീയ കണ്ടെത്തലുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. അവ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ധാരണയെ തന്നെ അടിമുടി മാറ്റിമറിച്ചു. മനുഷ്യൻ എങ്ങനെയാണ് മൃഗങ്ങളുമായി ഇടപെടേണ്ടത്, അവരുമായി സംവദിക്കേണ്ടത്, ഇതിനെക്കുറിച്ചെല്ലാം ശരിയായ ചില ധാരണകൾ ഗൂഡൽ മനസ്സിലാക്കി. യഥാർത്ഥത്തിൽ മനുഷ്യൻ അവൻ്റെ ചുറ്റുപാടിലുള്ള മൃഗങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല ഇന്നും. മനുഷ്യമൃഗ സംഘട്ടനങ്ങൾ നടക്കുന്ന ഇക്കാലത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ, ഇനിയും നാം ഇതിൽ ഒരുപാട് മുന്നേറേണ്ടിയിരിക്കുന്നു. ഇവിടെ എത്തോളജി എന്ന പഠനശാഖ വലിയ രീതിയിൽ പ്രചാരണം കിട്ടിയ ഒരു പഠനശാഖയല്ല. അതായത് മൃഗങ്ങളെക്കുറിച്ച് അവയുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എത്തോളജി. ഇത് കൂടുതൽ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സർവകലാശാലകളിൽ പഠിക്കാനുള്ള അവസരം കിട്ടിയിരുന്നുവെങ്കിൽ അത് വലിയൊരു വിജയമായിരുന്നേനെ. പുതിയ പുതിയ ഗവേഷണങ്ങൾ അതിനെ സംബന്ധിച്ച് ഉണ്ടാകുകയാണെങ്കിൽ മനുഷ്യമൃഗ സംഘട്ടനങ്ങൾ ഒരു ഒരുപാട് കുറയ്ക്കുവാനും മൃഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുമായിരുന്നു. ഇത് സംബന്ധിച്ച ഒട്ടനവധി ഗവേഷണങ്ങൾ തന്നെ ഇനിയും വരേണ്ടിയിരിക്കുന്നു. പക്ഷേ ലോകം മുഴുവൻ ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വലിയ വലിയ സർവകലാശാലകളിൽ, യു എസിലെയും ബ്രിട്ടനിലെയും ഒക്കെ സർവകലാശാലകളിൽ ഈ എത്തോളജി പഠനം ഇന്ന് സാധാരണ പഠനമായി മാറിയിട്ടുണ്ട്. മൃഗങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനമായ നേരത്തെ സൂചിപ്പിച്ച ഈ എത്തോളജിക്ക് ജെയിൻ ഗൂഡാൾ വലിയൊരു ദിശാബോധമാണ് നൽകിയത്. മൃഗങ്ങളെ വെറും പരീക്ഷണ വസ്തുക്കളായി കാണാതെ അവയെ അവയുടെ സ്വാഭാവിക ചുറ്റുപാടുകളിൽ ദീർഘകാലം നിരീക്ഷിച്ചു പഠിക്കുന്ന രീതിക്ക് തുടക്കമിട്ടതും ജെയിനാണ്. ചിമ്പാൻസികളുടെ ആവാസ വ്യവസ്ഥയുടെ നാശം, വേട്ടയാടൽ തുടങ്ങിയ ഭീഷണികൾ മനസ്സിലാക്കിയ ജെയിൻ അവയുടെ സംരക്ഷണത്തിനായി ശക്തമായാണ് നിലകൊണ്ടത്. ജെയിൻ ഗൂഡൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചതിലൂടെ അവർ ലോകമെമ്പാടും ചിമ്പാൻസികളുടെയും മറ്റ് വന്യജീവികളുടെയും സംരക്ഷണത്തിനായി പ്രവർത്തിച്ചു. റൂട്ട്സ് ആൻഡ് ഷൂട്ട്സ് പോലുള്ള പരിപാടികളിലൂടെ യുവാക്കൾക്കിടയിൽ പരിസ്ഥിതി അവബോധം വളർത്താനും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ അവരെ പങ്കാളിയാക്കാനും അവർ പ്രോത്സാഹനമാണ് നൽകിയത്. മനുഷ്യരല്ലാത്ത ജീവികളെയും ബഹുമാനിക്കാനും അവയോട് സ്നേഹത്തോടും സഹാനുഭൂതിയോടെയും പെരുമാറാനും ജെയിൻ ഗൂഡലിൻ്റെ ജീവിതം നമ്മെ ഇന്ന് പഠിപ്പിക്കുന്നു. മനുഷ്യൻ്റെ നിലനിൽപ്പിന് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ എത്രത്തോളം പ്രധാനമാണെന്ന് അവർ നിരന്തരം ഓർമ്മിപ്പിക്കുന്നു. തൊണ്ണൂറാമത്തെ വയസ്സിലും ജെയിൻ ഗൂഡാൾ ലോകമെമ്പാടും സഞ്ചരിച്ച് പ്രഭാഷണങ്ങൾ നടത്തുകയും പരിസ്ഥിതി സംരക്ഷണത്തിനായി വാദിക്കുകയും ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പ്രതിനിധി കൂടിയായ അവർ വെറുമൊരു ശാസ്ത്രജ്ഞയല്ല, മറിച്ച് പരിസ്ഥിതി പ്രവർത്തകർക്ക് പ്രചോദനവും പ്രതീകവുമാണ്. അവരുടെ ജീവിതവും പ്രവർത്തനങ്ങളും ഇന്നും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രകൃതിയെയും ജീവജാലങ്ങളെയും സ്നേഹിക്കാനും സംരക്ഷിക്കാനും പ്രചോദനമായി നിലകൊള്ളുന്നു. മൃഗങ്ങളെ സ്നേഹിച്ച ആ വലിയ മനുഷ്യസ്നേഹി കഴിഞ്ഞ ആഴ്ചയാണ് വിട പറഞ്ഞത്. മൃഗങ്ങളെ മനുഷ്യരെപ്പോലെ തന്നെ സ്നേഹിച്ച ചിമ്പാൻസികളുടെ അമ്മ എന്നറിയപ്പെടുന്ന ഡോക്ടർ ജെയിൻ ഗൂഡലിനെ കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.